Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന chandrakantham എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ എട്ടാം സ്ഥാനത്താണ് ഉള്ളത്. പരമ്പരയ്ക്ക് ഇപ്പോൾ വളരെ നല്ല പ്രതികരണമാണ് പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പിങ്കിയുടെ ക്യാരക്ടർ അതീവ ഗംഭീരമായാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നും കാണാൻ ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാഹചര്യങ്ങളും ഇപ്പോൾ കഥയിൽ വന്നിട്ടുണ്ട് എന്നുമുള്ള കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ നിറയുകയാണ്. മാത്രവുമല്ല, ഇപ്പോൾ നമ്മുടെ നന്ദ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്ന പിക്ചറുകളും അതിവേഗമാണ് വൈറലായി മാറുന്നതും. ഇതേസമയം സീരിയലിൽ പുതിയ വഴിത്തിരിവുകളുണ്ടായിരിക്കുകയാണ്. ഒടുവിൽ മഹേശ്വരൻ ഗാഥയെ ചെന്ന് കാണുകയും ഗാഥയോട് നീ തൻ്റെ തന്നെ മകളാണ് എന്നും എല്ലാവിധ സഹായവും നൽകിക്കൊണ്ട് ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് താൻ ഉണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തത് എല്ലാവരെയും ഞെട്ടിച്ചു കളയുന്നു. ഈ കാര്യം അറിയുന്ന നമ്മുടെ നന്ദ വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഉടൻ തന്നെ നന്ദ ഈ കാര്യങ്ങൾ ഗൗതമിനെ അറിയിക്കണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ അറിയുന്ന നമ്മുടെ ഗൗതമാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഈ കാര്യം തനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള കാര്യവും നമ്മുടെ goutham തുറന്ന് പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.